നാടൻ പലഹാരമൊക്കെ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ റവയും ശർക്കരയും അതുപോലെ കുറച്ച് ചോറും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പലഹാരമാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കപ്പ് rava വേണം. അത് വറുത്തതോ വറുക്കാത്തതോ നമുക്ക് പ്രശ്നമൊന്നുമില്ല. അതൊരു മിക്സഡ് ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാല് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചോറാണ്. അപ്പോൾ ഒരു തവി ചോറാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. ഒരു തവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂണോളം ചോറുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ കുത്തിരിയുടെ ചോറാണ് എടുത്തേക്കണത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ജീരകം പൊടിച്ചതാണ്, അതൊരു കാൽ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം നല്ല ജീരകം മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തേച്ചാലും മതി കേട്ടോ. ഒരു നാല് ഏലക്ക ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ സ്കിപ്പ് ചെയ്ത് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ആ ഒരു ചോറും തേങ്ങയും അതുപോലെ തന്നെ റവയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അരച്ചെടുത്ത മിക്സ് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു പാനിലേക്ക് ഒരു കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് അത് അരിച്ചിട്ട് വേണം നമുക്ക് ഈ റവയുടെ മിക്സിലേക്ക് ഒഴിക്കാനായിട്ട്. ചൂടോടുകൂടി തന്നെ ഒഴിക്കണം കേട്ടോ. ആ ഒരു ചൂടോടുകൂടി തന്നെ ഞാൻ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ശർക്കരപ്പാനിയും അതുപോലെ തന്നെ നമ്മുടെ റവയുടെ മിക്സും ഒന്നാവണം കേട്ടോ. ഇനി നമുക്കതേ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ചേർക്കാം കേട്ടോ. കൂടുതൽ ചേർക്കണനുസരിച്ചിട്ട് നമ്മുടെ സ്നാക്സിൽ കടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതേ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ഞാനിവിടെ വറുത്തിട്ട് മാറ്റണുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. അതും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർക്കണുണ്ട്. ശരിക്കും ആ ഒരു ചെറിയുള്ളിയുടെ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്യുമ്പോൾ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ നല്ല കലത്തപ്പത്തിൻ്റെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ചെറിയുള്ളി തന്നെ ചേർക്കുക, സവാളയൊന്നും ചേർക്കരുത് കേട്ടോ. എന്നിട്ട് ആ ഒരു ഫ്രൈ ചെയ്തതും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഏകദേശം ഞാൻ പറഞ്ഞ അളവിൽ തന്നെ എടുക്കുകയാണെങ്കിൽ എല്ലാം കറക്റ്റായിട്ട് വരും കേട്ടോ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഒരു ഇൻഡാലിയത്തിൻ്റെയൊക്കെ ഒരു ചീഞ്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇരുന്നാലാണ് നമുക്ക് നല്ല കറക്റ്റായിട്ട് ആ ഒരു സ്നാക്ക് കിട്ടത്തുള്ളൂ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കുകയും ചെയ്യും കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒഴിക്കണം എന്ന് പറയാൻ കാരണം. ഞാനിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു അപ്പം കിട്ടുന്നതാണ്.
ഞാൻ ആദ്യം ഉണ്ടാക്കിയത് നോൺ സ്റ്റിക്ക് പാനിലായിരുന്നു കേട്ടോ. പക്ഷേ നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ അകമൊക്കെ നമ്മൾ വിചാരിച്ച ആ രീതിയിലുള്ളൊരു സ്നാക്ക് ആയില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലാണ് ഉണ്ടാക്കിയത്. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. കുറച്ചും കൂടെ നല്ല ബെറ്ററായിട്ട് കിട്ടണമെങ്കിൽ ഇരുമ്പ് ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരുമ്പ് ചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അതിൻ്റെ അടിയൊക്കെ കരിഞ്ഞു പോകണ്ടോന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വന്നതിന് മുന്നേ നമുക്ക് റെഡിയാക്കി വെക്കാൻ പറ്റും. നാടൻ പലഹാരമൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എൻ്റെ മക്കൾക്കൊക്കെ നാടൻ പലഹാരവും അതുപോലെ തന്നെ ഇപ്പോഴത്തെ പലഹാരങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം എല്ലാം ഞാൻ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകം വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതേ നല്ല കലത്തപ്പത്തിൻ്റെയൊക്കെ ഒരു സ്ട്രക്ചറിലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടുന്നത്. പിന്നെ ആ ഒരു ചെറിയുള്ളിയുടെ ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചതിലും നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു സ്നാക്കിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ, thank you.